ഇപ്പോൾ PV Anwar telephone ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ PV Anwar, നേരത്തെ തന്നെ പരിഗണിക്കപ്പെടും പ്രധാനപ്പെട്ട സ്ഥലത്തേക്ക് എന്ന നിലയിൽ DGP ക്രമസമാധാന ചുമതലയുള്ള DGP ആയി റിട്ടയർഡ് ചെയ്യപ്പെടും അജിത് കുമാർ എന്നൊക്കെയുള്ള അഭ്യൂഹങ്ങൾക്കൊക്കെ തന്നെ ഇപ്പോൾ ഫുൾ സ്റ്റോപ്പ് വന്നിരിക്കുന്നു. ആ പട്ടികയിൽ നിന്നും ADGP MR Ajithkumar ഒഴിവാകുന്നു. അങ്ങനെ ആ ഒരു സ്വപ്നം അവസാനിക്കുകയാണ്. PV അൻവറിനെ സംബന്ധിച്ചോളം ഫൈറ്റിങ്ങിൽ ഏറ്റവും കൂടുതൽ നേർക്കുനേർ നിന്ന് പോരാട്ടം നടത്തിയ ഒരു വ്യക്തിയാണിപ്പോൾ ആ ഒരു പട്ടികയിൽ ഇടം പിടിക്കാതെ പോകുന്നത്. താങ്കളുടെ മറുപടി?
അല്ല, തീർച്ചയായിട്ടും ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇദ്ദേഹത്തെ 30 വർഷത്തെ സർവീസ് മിനിമം വേണം. അത് അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കൊടുത്ത കേസുകളൊക്കെ തന്നെ ഒന്നാം ഘട്ടം ഇവര് എന്താ പറയാ അന്വേഷണം നടത്തി തെളിവില്ല എന്ന് പറഞ്ഞ് ആ ഫയൽ തന്നെ മുക്കി വെച്ചിരിക്കുന്നു. ആ ഫയലിൽ ഒരു കേസ് വിജിലൻസ് കോടതിയിൽ തിരുവനന്തപുരത്ത് ആ അന്വേഷണ റിപ്പോർട്ടിന് മുകളിൽ നടക്കുന്നുണ്ട്. UPSCക്ക് നിരവധിയായ പരാതികൾ ഇദ്ദേഹത്തെ പിണറായി റെക്കമെൻഡ് ചെയ്തതിനു ശേഷം ഞാൻ തന്നെ വ്യക്തിപരമായി അയച്ചിട്ടുണ്ട്. ex-MLA എന്ന നിലക്ക് അയച്ചിരുന്നു. ഇതെല്ലാമായിട്ടും ഇതിനെ മറികടക്കാനുള്ള വലിയ ശ്രമങ്ങൾ നടത്തി. സ്വാഭാവികമായിട്ടും UPSC അത് ഗൗരവമായി പരിഗണിച്ചുകൊണ്ടാണ് അദ്ദേഹം തള്ളപ്പെട്ടിട്ടുണ്ടാവുക. അല്ലെങ്കിൽ അദ്ദേഹത്തെ തള്ളാതെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും ഞാൻ സുപ്രീം കോടതിയിൽ പോകും എന്ന് ഈ പറയപ്പെട്ട പരാതികളിലൊക്കെ അടുത്ത നിയമ സാധുത തേടും എന്ന് നമ്മൾ സൂചിപ്പിച്ചിരുന്നു.
എന്തുകൊണ്ടായിരിക്കാം PV Anwar സർക്കാർ 6 പട്ടികയിൽ ഈ പറയുന്ന ആരോപണം പക്ഷെ തെളിയിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ തെളിയിക്കപ്പെട്ടിട്ടില്ല. കാരണം ക്ലീൻ ചിറ്റൊക്കെ ഈ വിജിലൻസ് കേസുമായി ബന്ധപ്പെട്ട് സമർപ്പിക്കപ്പെടുകയും അതിന്മേൽ
പക്ഷെ ക്ലീൻ ചീറ്റ് കൊടുക്കാൻ കഴിയില്ല അദ്ദേഹത്തിന്. കള്ള ക്ലീൻ ചീട്ടാണ്.
അല്ല ഞാൻ
ഓൾറെഡി ഈ എൻക്വയറീസ് ഇൻകംപ്ലീറ്റഡ് ആണ്. ഇപ്പോ പൂരം കലക്കൽ അദ്ദേഹം കുറ്റവാളിയാണെന്ന് DGP report കൊടുത്തിരിക്കുന്നു. തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ ഞാൻ നൽകിയ പരാതിയുടെ മുകളിൽ ഇവർ കൊടുത്ത റിപ്പോർട്ട് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് ഒരാൾ പരാതി നൽകി ആ കേസ് നടക്കുന്നു. നിരവധിയായ കാര്യങ്ങളില്ലേ, ഇതെല്ലാം മറച്ചു വെച്ചിട്ടല്ലേ സർക്കാർ ഇദ്ദേഹത്തെ റെക്കമെൻഡ് ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ ഡയറക്റ്റ് ആയിട്ട് കത്തയച്ചത്.
അതായത് ഒരു പഴുതുകൾ അവസാനവും തേടി സർക്കാർ.
എല്ലാം തേടി. പിണറായിന്റെ പാർട്ട്ണറല്ലേ, തേടാതിരിക്കാൻ പറ്റുമോ?
തീർച്ചയായും ഈ ഇപ്പോൾ വരുന്ന, കാരണം ഇനിയിപ്പോൾ 3 പേരുടെ പട്ടികയാണ്. അതിൽ നിതിൻ അഗർവാളിനെ സംബന്ധിച്ചോളം
ഞാൻ നിങ്ങൾ പറയുന്നതിന്റെ ബേസിലാണ് ഞാൻ ആ പട്ടിക ഫൈനലാക്കി എന്നുള്ളത് എനിക്കറിയില്ല.
തീർച്ചയായും, അതായത് UPSC അതിന്റെ ഫിൽറ്ററിംഗ് ഒക്കെ എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് 3 പേരുടെ പട്ടിക അയക്കുന്നത്.
നിങ്ങൾ
അതിൽ നിതിൻ അഗർവാൾ പ്രഥമ പരിഗണനയ്ക്ക് വരാനുള്ള സാധ്യതയാണ് ശ്രീ അൻവർ കാണുന്നത്. അതായത് മറ്റൊരു അലിഗേഷൻസ് ഒന്നും ഇല്ലാത്തൊരു ഉദ്യോഗസ്ഥനാണ് വരാൻ പോകുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെ വരട്ടെ, നോക്കാം നമുക്ക്. പിണറായിസം അവസാനിക്കുമെന്ന് ഞാൻ പറയുന്നില്ലേ, അതിന്റെ ഒരു പ്രധാന കിങ് പിന്നാണല്ലോ ഇദ്ദേഹം. പിണറായിസം ഇവിടെ നടപ്പിലാക്കുന്നതിൽ ഏറ്റവും കൂടുതൽ എന്താ പറയാ വ്യായാമം നടത്തിയ കക്ഷിയല്ലേ. അപ്പൊ അവിടെ ഇരിക്കട്ടെ, നമുക്ക് നോക്കാം, നമ്മളൊക്കെ ഇവിടെ ഉണ്ടാവുമല്ലോ.
തീർച്ചയായും PV Anwar ഹൈക്കോടതിയുടെ പരാമർശത്തെ കുറിച്ച് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
അല്ല, ഹൈക്കോടതി ഞാൻ ഈ ഭൂമിയിൽ ആരെങ്കിലും ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ
ഹൈക്കോടതി ഒന്ന് കണ്ണുരുട്ടിയിട്ടുണ്ടോ?
ഞാൻ ഈ ഭൂമിയിൽ ആരെങ്കിലും പൂർണ്ണമായിട്ടും റെസ്പെക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും ചെറിയ കോടതിയായാലും ഏറ്റവും ഉന്നതമായ കോടതിയായാലും എനിക്കാകെ പ്രതീക്ഷ കോടതികളിലാണ്, നീതിന്യായ വ്യവസ്ഥയിലാണ്. കോടതി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോടതിക്ക് അതിലെന്തെങ്കിലും കാര്യം കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും, അത്രേ ഉള്ളൂ. അത് നമ്മൾ ബഹുമാനപൂർവ്വം സ്വീകരിക്കുന്നു.
സ്വയം അധികാര സ്ഥാനം ആണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിൽ
അല്ല, അതല്ല, അത് കോടതി കിടക്കുന്ന കാര്യത്തിന് നിങ്ങളുടെ ഉദ്ദേശം എനിക്കറിയാം. ഞാൻ കോടതികളെ ബഹുമാനിക്കുന്നു, അതാണ് അതിന് ഒറ്റ വാക്കിലെ ഉത്തരം.
അതല്ല, ഞാൻ പൂർണ്ണമായൊരു മെറിറ്റിലേക്ക് പോയിട്ടില്ലെങ്കിൽ കൂടിയും പ്രഥമ ദൃഷ്ട്യാ കോടതി അങ്ങനെ പരാമർശമുണ്ടെങ്കിൽ അത് ഗൗരവത്തിന്റെ കഴമ്പുണ്ടായിട്ട് കോടതി കൂടി തോന്നുന്നു എന്നല്ലേ?
ശരി, ഞാൻ കോടതികളെ ബഹുമാനിക്കുന്നു മാഷേ. I always respect judiciary. Okay.
തീർച്ചയായും. ഒരു കാര്യം കൂടി, താങ്കൾ എപ്പോഴും മുഖാമുഖം പോരാടിയിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് ആരോപണങ്ങൾ നമുക്കറിയാമല്ലോ. കാരണം ADGP MR Ajith കുമാറിനെതിരെ പലവിധ ആരോപണങ്ങൾ ഈ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിൽ അത് CPI പോലും അപസ്വരം പ്രകടിപ്പിക്കേണ്ടി വന്നു ഈ വിഷയത്തിൽ. അതായത് ഈ 6 പേരുടെ പട്ടികയിലേക്ക് ഈ വ്യക്തിയും കൂടി ഉൾപ്പെടുമ്പോൾ, അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഇപ്പോൾ ഒഴിവാക്കപ്പെടുമ്പോൾ അങ്ങേക്ക് വ്യക്തിപരമായി തോന്നുന്നത് എന്താണ്?
വ്യക്തിപരമായിട്ടൊരു വിജയം, കേരളത്തിലെ സാധാരണക്കാരായ നീതി പ്രതീക്ഷിക്കുന്ന ജനങ്ങളുടെ ഒരു വിജയം എന്നല്ലേ അതിനെ പറയാൻ പറ്റുള്ളൂ. എൻ്റെ വ്യക്തിപരമായ പോരാട്ടമല്ലല്ലോ, നമ്മൾ പോരാടിയത് ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ. ഒരു പോലീസ് എന്ന് പറയുന്നത് ഈ നാടിന്റെ മനുഷ്യന്റെ ജീവനും സ്വത്തും സംരക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ഡിപ്പാർട്ട്മെന്റാണ്. കോടിക്കണക്കിന് രൂപ സർക്കാർ ഓരോ വർഷവും ശമ്പളം കൊടുക്കുന്നുണ്ട്. അവര് ഒരു പക്ഷം ചേർന്നുകൊണ്ട് ഒരു വിഭാഗത്തെ എന്താ പറയാ അപരവൽക്കരിക്കുന്ന ഒരു നിലപാട് പോലീസ് സ്വീകരിച്ചാൽ അത് രാജ്യത്തിന്റെ ഭരണഘടനക്കെതിരല്ലേ? അതാണല്ലോ ഞാൻ ഉയർത്തിയത്. അത് UPSC കണ്ടിട്ടുണ്ടെങ്കിൽ സന്തോഷമുണ്ട്, അത്രേ ഉള്ളൂ.
അതായത് PV Anwar ഉന്നയിച്ച ഈ പ്രധാനപ്പെട്ട ആരോപണങ്ങൾ, അതിൽ സാമ്പത്തികമായിട്ടുള്ള ഈ വിജിലൻസ് അന്വേഷണത്തിൽ വരുന്ന പരിധിയിലുള്ള കാര്യങ്ങൾ, പൂരം കലക്കലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അപ്പോൾ ഇതൊക്കെ തന്നെ ഒരു തീർപ്പിലേക്ക് എത്തിയില്ലെങ്കിൽ കൂടിയും ഇതൊക്കെ ഗൗനിച്ചിരിക്കണം.
അതൊക്കെ തീർപ്പിലെത്തും.
പല പരാതികൾ ഇതിനെ ചുവട് പിടിച്ച് പല പരാതികളും പോയിരുന്നിരിക്കണം.
ഞാൻ പറഞ്ഞത് ADGP Ajith Kumar is a notorious ക്രിമിനലിനാ. ഞാൻ ആ സ്റ്റേറ്റ്മെന്റിൽ നിന്ന് ഇപ്പോഴും മാറുന്നില്ല. ഈ അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ നമ്മൾ ചോദ്യം ചെയ്യാൻ പോവാണ്. കൃത്യമായ എവിഡൻസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ എവിഡൻസുകളൊന്നും പരിഗണിച്ചിട്ടില്ല. ആ എവിഡൻസ് ഹൈക്കോടതിയുടെ മുന്നിൽ വരുമല്ലോ. അപ്പൊ നമുക്ക് കാണാം. എന്തായാലും ഇപ്പൊ ADGP DGP കസാലയിൽ അവനെ ഇരിക്കില്ല എന്ന് തീരുമാനമല്ലോ.
PV Anwar അങ്ങനെ ഒരു പ്രതീക്ഷ പ്രകടിപ്പിച്ചിരുന്നോ, ഇങ്ങനെ ഒരു അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വിധിയിലേക്ക് പോകും എന്ന് അന്ന് പ്രതീക്ഷിച്ചിരുന്നോ ഈ ആരോപണമായി മുന്നിട്ടിറങ്ങുമ്പോൾ?
അല്ല, തീർച്ചയായിട്ടും ഈ രാജ്യത്തൊരു നീതിന്യായ വ്യവസ്ഥ നിലനിൽക്കുന്നുണ്ടല്ലോ.
കാരണം സൂപ്പർ ADGP ആയി കേരളത്തിൽ വാണിരുന്ന ഒരു വ്യക്തിയാണ്.
അല്ല, ഇവിടെ ഒരു നീതിന്യായ വ്യവസ്ഥയും നിയമസംഹിതയും നിലനിൽക്കുന്നുണ്ടല്ലോ. പിണറായി വിജയൻ വിചാരിക്കുന്നതല്ലല്ലോ ഈ രാജ്യത്തിന്റെ നിയമം. ആ നിയമത്തെ മുഴുവൻ അട്ടിമറിച്ചുകൊണ്ട് ഇവനെ ആ കസേരയിൽ ഇരുത്താന്നല്ല അദ്ദേഹം വിചാരിച്ചത്. അത് നടക്കുന്ന കാര്യമില്ലല്ലോ. ഇപ്പൊ തെളിഞ്ഞില്ലേ? അത്രയേ ഉള്ളൂ. അതിൽ സന്തോഷമുണ്ട്.
ശരി ശരി ശ്രീ PV Anwar.
Thank you.